കീഴിലുള്ളതാണോ അത്?
KPCCയുടെ കീഴിലല്ല, നമ്മൾ രജിസ്റ്റേർഡ് ഓർഗനൈസേഷനാണ്. പക്ഷെ KPCCയിൽ നിന്നുള്ള പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള KPCC ഭാരവാഹികൾ ഈ യോഗങ്ങളിലെല്ലാം പങ്കെടുക്കുകയും അതുപോലെ മറ്റൊരു സംഘടനയുണ്ടെന്നുള്ള അവരുമായിട്ടും അവർ സഹകരിച്ചു. ഇത് രണ്ടും ഒന്നാകണമെന്നുള്ളൊരു ആഗ്രഹം വെക്കുന്നത് തന്നെ പ്രധാനമായിട്ട് KPCC ആണ്. അപ്പൊ അതിനെ സംബന്ധിച്ചൊരു ഫൈനലായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ സംസാരിച്ച് വരേണ്ട കാര്യങ്ങളാണ്. ഏതായാലും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള സഹകരണം ഉണ്ടാകുന്നതിന് നല്ല കാര്യം വിശ്വസിക്കുന്നു. പക്ഷേ
ഈ 8 വർഷത്തെ പ്രവർത്തനത്തിന്റെ ഇതിൽ എടുത്തു പറയത്തക്ക വിധത്തിലുള്ള നമുക്കൊരു.
ഉണ്ട്. 8 വർഷ പ്രവർത്തനത്തിൽ ഏറ്റവും എടുത്തു പറയാൻ പറ്റുന്നത് നമ്മൾ 140 നിയോജക മണ്ഡലങ്ങളിലും 14 ജില്ലാ കമ്മിറ്റികളടക്കം സംസ്ഥാന ഭാരവാഹികൾ 16 പേരടക്കമുള്ള വലിയൊരു പ്രവർത്തനം നടത്താൻ കഴിയുന്നു എന്നുള്ളതാണ്. എവിടെ ചെന്നാലും ഗാന്ധി ദർശൻ വേദി ഉണ്ട് എന്നുള്ളതാണ് അതിന്റെ ഒന്നാമത്തെ നമുക്ക് പോസിറ്റീവായിട്ട് പറയാനുള്ളത്. രണ്ടാമത്, കസ്തൂർബ ഗാന്ധി ദർശൻ വേദി എന്ന് പറയുന്നൊരു പോഷക സംഘടന നമുക്കുണ്ട് ഇതിനോട് ചേർന്ന്. അത് ആക്ച്വലി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചരിത്രം മുഴുവൻ നമ്മൾ പഠിക്കുമ്പോഴും അല്ലെങ്കിൽ ഗാന്ധിയെക്കുറിച്ചും അതുപോലെ സ്വാതന്ത്ര്യ സമര നേതാക്കന്മാരെ കുറിച്ചൊക്കെ പഠിക്കുമ്പോഴും കസ്തൂർബ എന്ന് പറയുന്ന ഒരു വനിത അതിന്റെ പുറകിൽ വഹിച്ചിട്ടുള്ള സഹനത്തിന്റെയും അല്ലെങ്കിൽ അതിനോട് ചേർന്ന് നിന്നിട്ടുള്ള ഒരു വനിതാ രക്തം എന്ന രീതിയിൽ അവരെ കുറിച്ചുകൂടെ സ്മരിക്കുക എന്നുള്ളത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ് എന്ന തിരിച്ചറിവ്.